നമ്മുടെ 14 വയസ്സുള്ള കുട്ടി മരണപ്പെട്ടു. ഇന്ന് രാവിലെ 10:50 ഒരു മാസീവ് കാർഡിയാക് അറസ്റ്റാണ് ഉണ്ടായത്. ഇന്നലെ ഈ ദിവസങ്ങളിൽ വെന്റിലേറ്ററിൽ തന്നെയാണ് മെഡിക്കൽ കോളേജിലേക്ക് ഇന്നലെ ഷിഫ്റ്റ് ചെയ്തിരുന്നത്. കോൺഷ്യസ് ആയിരുന്നില്ല. ഇന്ന് രാവിലെ യൂറിൻ ഔട്ട്പുട്ട് കുറഞ്ഞു. അതുകൂടാതെ 10:50 മാസീവ് കാർഡിയാക് അറസ്റ്റാണ് ഉണ്ടായത്. അപ്പോൾ റിവൈവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരമാവധി ശ്രമങ്ങൾ നടത്തി, പക്ഷേ റിവൈവ് ചെയ്യാൻ സാധിച്ചില്ല. ഏറ്റവും സങ്കടം ഉള്ള, വിഷമമുള്ള, നിർഭാഗ്യകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ 11:20, 11:30-ഓടുകൂടി മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്.
മാഡം, ഇനി മറ്റ് സംസ്കാര ചടങ്ങുകളും ഒക്കെ പ്രോട്ടോകോൾ അനുസരിച്ചായിരിക്കുമോ അതോ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുമോ? ഇനി
അതെല്ലാം തീർച്ചയായിട്ടും പ്രോട്ടോക്കോൾ ഓൾറെഡി നേരത്തെ തന്നെ ഉണ്ട്. ആ പ്രോട്ടോക്കോൾ അനുസരിച്ചിട്ടുള്ള നടപടിക്രമങ്ങളാണ് സ്വീകരിക്കുക. അതിൽ രാജ്യാന്തര തലത്തിൽ തന്നെയുള്ളൊരു പ്രോട്ടോക്കോളാണ് അതിലുള്ളത്. ആ പ്രോട്ടോക്കോൾ അനുസരിച്ചിട്ടുള്ള നടപടിക്രമങ്ങളാണ് സ്വീകരിക്കുക.
ജില്ലയിലേക്ക് കൊണ്ടുവരുമോ അതോ കോഴിക്കോട് തന്നെ സംസ്കരിക്കാനുള്ള
അതെല്ലാം വീട്ടുകാരുമായിട്ട് കൂടി അവർ അച്ഛനും അമ്മ, അതുപോലെ അച്ഛൻ്റെ സഹോദരൻ, ഇവർ വീട്ടു കുടുംബാംഗങ്ങളുമായിട്ട് ആലോചിച്ചതിന് ശേഷം ജില്ലാ കളക്ടർ അവരുമായിട്ട് ആശയവിനിമയം നടത്തി അവരുടെ കൂടി എന്താണ് അവരുടെ താല്പര്യം കൂടി അറിഞ്ഞിട്ട് ആയിരിക്കും ചെയ്യുക. സംസ്കാര ചടങ്ങുകൾ ഈ പറഞ്ഞതുപോലെ ശാസ്ത്രീയമായ പ്രോട്ടോക്കോൾ അനുസരിച്ച് തന്നെ ചെയ്യും.
ഉമ്മയൊക്കെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തന്നെയാണുള്ളത്.
അച്ഛനും അച്ഛൻ്റെ സഹോദരനും ഉൾപ്പെടെയുള്ളവർ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഉണ്ട്. ഏറ്റവും
നിയന്ത്രണങ്ങളിൽ എന്തെങ്കിലും മാറ്റം
കർശനമാക്കുന്ന അവസ്ഥയുണ്ടോ?
ഈ ഇപ്പോൾ ഇന്നത്തെ ഇപ്പോൾ നമ്മളൊരു പഞ്ചായത്ത് പ്രസിഡന്റുമാരുമായിട്ടും മുനിസിപ്പാലിറ്റിയുടെ ചെയർപേഴ്സൺമാരുമായിട്ടും ഒക്കെ ആശയവിനിമയം നടത്തിയിരുന്നു. അപ്പോൾ നല്ല നിലയിൽ ഇന്നലെ തന്നെ പഞ്ചായത്തുകളിൽ അവർ തന്നെ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷെ മറ്റൊരു വിഷയമുള്ളത്, ഈ പഞ്ചായത്തിനോട് ചേർന്ന് ഇപ്പോൾ പാണ്ടിക്കാട് നിന്നോ ആനക്കയത്തു നിന്നൊക്കെ കുഞ്ഞുങ്ങൾ ധാരാളമായിട്ട് പോകുന്നുണ്ട് അവിടേക്ക്. അപ്പോൾ അത് സംബന്ധിച്ച് ഇന്ന് ഞായറാഴ്ച ആയിരുന്നത് കൊണ്ടാണ് അത് സംബന്ധിച്ച് ജില്ലാ കളക്ടർ ഇന്നലെ ഉത്തരവിൽ അക്കാര്യങ്ങൾ സൂചിപ്പിക്കുക. ഇന്നിപ്പോൾ വൈകുന്നേരം അത് സംബന്ധിച്ച് വ്യക്തമായിട്ടുള്ള ഈ കാര്യങ്ങൾ കൂടി തദ്ദേശ സ്ഥാപനങ്ങളുടെ കൂടി നിർദ്ദേശങ്ങൾ കൂടി പരിഗണിച്ച് ഈ പറഞ്ഞതുപോലെ പ്രോട്ടോകോൾ പ്രകാരം ആ ഉത്തരവുകളിൽ കുറച്ചുകൂടി ചെറിയ മാറ്റങ്ങളുണ്ടാകും. അത് കളക്ടർ ഉത്തരവാകും.
നിലവിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്ര പേരാണുള്ളത് ഈ രോഗലക്ഷണമുള്ളവരോ അല്ലെങ്കിൽ ഇവരുമായിട്ട് ബന്ധപ്പെട്ടവരോ?
3 പേരാണ് അവിടെ ഉള്ളത് ഐസൊലേഷനിൽ. പിന്നെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ ഹൈ റിസ്ക് കാറ്റഗറിയിലുള്ള 4 പേർ അഡ്മിറ്റഡ് ആണ്. അതിൽ ഒരാൾക്ക് ICU support ആവശ്യമായിട്ടുള്ള ഉള്ളൊരു സാഹചര്യം കൂടി ഉണ്ടാകും.